കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞു വീണ് മാസങ്ങളോളം മണ്ണടിയിൽപ്പെട്ട് മരണപ്പെട്ട ലോറി ഡ്രൈവർ അർജുന്റെ മൃതദേഹം പുറത്തെടുത്ത അന്നു മുതൽ പുതിയ വിവാദങ്ങളാണ് ഉയർന്നുവരുന്നത്. 72 ദിവസത്തോളം തിരച്ചിൽ ദൗത്യത്തിൽ കൂടെയുണ്ടായിരുന്ന ലോറി ഡ്രൈവർ മനാഫിനെതിരെ ഇപ്പോൾ അർജുന്റെ കുടുംബം ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിറയെ മനാഫിനെ പിന്തുണച്ചുകൊണ്ടാണ് ആളുകൾ എത്തിയിരിക്കുന്നത്. ആത്മാർത്ഥതയും സഹജീവി സ്നേഹവുമാണ് അവിടെ കാണുന്നത് എന്നാണ് ഭൂരിഭാഗം പേരും അവകാശപ്പെടുന്നത്. അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ മുതലാളിയാണ് മനാഫിനെ പിന്തുണച്ചും എതിർത്തും പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും കൂടുതൽ ആളുകൾ മനാഫിന് നൽകുന്നത് പിന്തുണയാണ്. സ്വന്തം കുടുംബാംഗങ്ങൾ പോലും ഒരാൾക്ക് ഒരു അപകടം പറ്റിയാൽ ഇത്രയും ദിവസം നിൽക്കുമോ എന്ന് ഉറപ്പു പറയാനാകാത്ത കാലത്ത് ഒരു ജോലിക്കാരന് വേണ്ടി അല്ലെങ്കിൽ ഒരു സുഹൃത്തിനു വേണ്ടി ഇത്രയും ദിവസം അവിടെ ചെലവഴിച്ച മനാഫിന്റെ വലിയ മനസ്സാണ് ഏവരും കാണുന്നത്. എന്നാൽ മനാഫ് അവിടെ വെച്ച് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത്, അതിലൂടെ അർജുന്റെ തിരച്ചിൽ വാർത്തകൾ പുറത്തേക്ക് എത്തിച്ചത്, പിന്നീട് അർജുന്റെ മകൻ ഇനി തന്റെ മകൻ കൂടിയാണ്, തന്റെ മക്കളെ പോലെ താൻ അവനെ നോക്കുമെന്ന് പറഞ്ഞതും കുടുംബത്തിന് വലിയ രീതിയിൽ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വിഷയമായി തീർന്നു. സത്യത്തിൽ താൻ അത് ഒരു സമാധാന വാക്കെന്ന രീതിയിൽ പറഞ്ഞതാണെന്നും അല്ലാതെ അടുത്ത ദിവസം പോയി അവരുടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരുമെന്നുള്ള രീതിയിലല്ല പറഞ്ഞത് എന്നും എല്ലാവരും പറയും പോലെ ഒരു പിന്തുണയായി അവരോടൊപ്പം ഉണ്ടാകുമെന്നാണ് താൻ പറഞ്ഞതെന്ന് മനാഫ് പിന്നീട് പറഞ്ഞിരുന്നു. മനാഫ് തങ്ങളുടെ വൈകാരികത മുതലെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുന്റെ കുടുംബം പത്രസമ്മേളനം നടത്തിയത്. എന്നാൽ ഈ ദുരന്ത സമയത്ത് അത്രയും നാൾ കൂടെയുണ്ടായിരുന്ന ഒരാളെ ഇത്തരം കാര്യങ്ങളുടെ പേരിൽ തള്ളി പറയുന്നത് ശരിയല്ല എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതേപോലെ തന്നെ ക്രൂരമായ സൈബർ ആക്രമണങ്ങളാണ് അർജുന്റെ കുടുംബത്തിന് നേരെ ഉണ്ടായിരിക്കുന്നത്. അർജുന്റെ ഭാര്യ അർജുന്റെ ബോഡി ലഭിക്കുന്നതിന് മുൻപ് തന്നെ അർജുന്റെ മരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകിയ ജോലിക്ക് പോയത് ഉൾപ്പെടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. ഈ വിഷയം ഇനിയും കൂടുതൽ വിവാദമാക്കരുത് എന്നും അവർ തനിക്കെതിരെ എന്ത് പറഞ്ഞാലും അർജുന്റെ കുടുംബത്തിനൊപ്പമാണ് താനെന്ന് വീണ്ടും വീണ്ടും മനാഫ് ആവർത്തിക്കുന്നുണ്ട്. അവർ ഒരു വികാരത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പേരിൽ പറയുന്നതാകാമെന്നാണ് മനാഫ് ഇപ്പോഴും പറയുന്നത്. ഇപ്പോൾ മനാഫിനെ പിന്തുണച്ചുകൊണ്ട് സംവിധായകരും ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാർ രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ സോഷ്യൽ മീഡിയ പേജിൽ അദ്ദേഹം കുറിച്ച പോസ്റ്റ് വലിയ തോതിൽ ചർച്ചയായിരിക്കുകയാണ്. ഒരാൾ എന്തിന്റെ പേരിലായാലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് വലിയൊരു മഹാഭാരതമായി തനിക്ക് കാണാൻ കഴിയില്ല എന്നാണ് അഖിൽ മാരാർ തന്റെ പോസ്റ്റിൽ പറയുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഒരാഴ്ച കൊണ്ട് മറക്കുന്ന മനുഷ്യർക്കിടയിൽ ഒരാൾ 72 ദിവസം മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെച്ചത് ഒരു ചെറിയ കാര്യമായിട്ടും തനിക്ക് തോന്നുന്നില്ല എന്ന് അഖിൽ പറയുന്നു. കുഴിയിൽ വീണ സുഭാഷിനെ നീ എടുത്തില്ലെങ്കിൽ ഞാൻ എടുക്കുമെന്ന് പറയുന്നത് അന്ന് കൂട്ടുകാരൻ കാണിച്ച ആത്മാർത്ഥത, അതൊന്നും ഭാവിയിൽ ആ കഥ സിനിമയാകുമെന്ന് കരുതിയിട്ടല്ല. അവരുടെ ഉള്ളിലെ നന്മ, സത്യം, അത് പിന്നീട് സിനിമ ആയതാണ്.
അതുപോലെ തന്നെയാണ് മനാഫിന് ലഭിച്ച പ്രശസ്തിയെന്നും അഖിൽ പറയുന്നു. കാരണം അയാൾക്ക് അത് അയാളുടെ ആത്മാർത്ഥതയ്ക്ക് ലഭിച്ച അംഗീകാരമാണ്. അത് അയാൾ അറിഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയെടുത്തതല്ല. പക്ഷേ ഇനി ആർക്കെങ്കിലും അർജുനെ വിറ്റ് കാശാക്കിയവരെ എതിർക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളെയും അത്തരക്കാർ വിമർശിക്കണമെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. മനാഫിനെതിരെ താൻ നിരവധി പോസ്റ്റുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ആ പോസ്റ്റുകളിൽ ഒന്നിലും ആരും അയാൾ എന്താണ് തെറ്റ് ചെയ്തത് എന്ന് പറയുന്നില്ല. എന്തു തന്നെയായാലും കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഒരാളുടെ പേരും മതവുമൊക്കെ നോക്കി അയാൾക്കെതിരെയും അനുകൂലമായും പ്രതികൂലമായും പ്രതികരണങ്ങൾ വരുന്നത്. അത് ഏറ്റവും മോശവും നികൃഷ്ടവുമായ ഒരു കാര്യമാണെന്നും തന്റെ അഭിപ്രായത്തിൽ മനാഫ് ഒരു നല്ല മനുഷ്യനാണെന്നും അഖിൽ മാരാർ പറയുന്നു.